ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഉടുത്തൊരുങ്ങി ഇന്നൊരു ഫംഗ്ഷന് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാം ബ്ലാക്ക് കളർ കോഡാണ് പറഞ്ഞേക്കുന്നത്. ബ്ലാക്ക് സെറ്റും മുണ്ടും പിന്നെ ബോയ്സിനാണെങ്കിലും ബ്ലാക്ക് കരയോളം മുണ്ടും ഷർട്ടും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോമ്പോയിൽ പോയത്. ചെന്നുകൊണ്ട് പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ആവുന്നേ ഉള്ളൂ. പ്രോഗ്രാം എന്ന് വെച്ചാൽ വലിയ കാര്യമായിട്ടില്ല, ഫാമിലി ഫ്രണ്ട്സൊക്കെ ചേർന്നൊരു ഗെറ്റ് ടുഗെദർ പോലെ. അത് എല്ലാവരും welcome ചെയ്യേണ്ട ദൗത്യം എന്നെ ഏൽപ്പിച്ചതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്തു തീർത്തു അത്.
ഹായ് ഓൾ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സീറ്റിലേക്ക് കയറി ഇരിക്കുക, ഇരിക്കാത്തവരുണ്ടെങ്കിൽ. അപ്പൊ ആദ്യം തന്നെ ഈശ്വര പ്രാർത്ഥന അപൂർവ.
അത്രയും പറഞ്ഞു ഒപ്പിച്ച പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കാര്യം ഞാൻ സ്റ്റേജിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, ഡാൻസ് കളിക്കാൻ ഇതുപോലെ തുള്ളലിന് മാത്രമാണ്. പക്ഷേ വാ തുറക്കാൻ ഞാൻ ഒട്ടും ആക്റ്റീവല്ല ഗൈസ്. എനിക്ക് പിന്നെ വാക്കുകളും അക്ഷരങ്ങളൊന്നും വരത്തില്ല. സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ മൈക്ക് പിടിക്കാൻ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല കേട്ടോ. പക്ഷേ ബാക്കി തുള്ളാനൊക്കെ ഓക്കെയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടെന്ന് പോട്ടോ. തെച്ചൂട്ടിക്ക് രണ്ട് പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് നിർത്തിയിട്ടോ അവിടെ.
പേരുണ്ടോ കണ്ടാൽ നിങ്ങളുണ്ടോ പാട്ടാടി ചെപ്പുണ്ടോ ആരാ ചെപ്പുണ്ടോ നീ പൊന്നുണ്ടോ പിള്ളയാമോ പിന്നെ ആയാൻ.
അവൾ ഉറങ്ങാൻ വേണ്ടി രാത്രിയിൽ ഞാൻ പാടി കൊടുക്കുന്ന പാട്ടാട്ടോ. അങ്ങനെ കുഞ്ഞാ പാട്ട് കണ്ടു പഠിച്ചു, അത് പാടുകയും ചെയ്തു. ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് തന്നെ പാടി കേട്ടോ. അല്ല കുഞ്ഞിന് തലേ ദിവസം ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് കൈ അങ്ങനെ അനക്കാൻ കുറച്ച് വേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ആളൊന്നിനും പങ്കെടുത്തിട്ടില്ല, ഫുൾ സൈഡിൽ നിന്ന് കാണുമായിരുന്നു കേട്ടോ. പിന്നെ പാട്ടും കൂടെ കഴിഞ്ഞ് ദച്ചൂട്ടി അങ്ങ് ഡാൻസ് അങ്ങ് തുടക്കം കുറിച്ചതിന് ശേഷം പിന്നെ എല്ലാവരും ഡാൻസ് ആയിരുന്നു ഗൈസ്. ഫുൾ ഡാൻസോട് ഡാൻസ് ആയിരുന്നു. കുറേ നേരത്തേക്ക് ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ ഡാൻസുകൾ മാത്രമായിരുന്നു കേട്ടോ. ഈ റീൽസിൽ കാണുന്ന പാട്ടുകളൊക്കെ തന്നെ മാറ്റി മാറ്റി വെച്ചു. അങ്ങനെ ആരും പ്രിപ്പയർഡ് ആയിട്ട് പഠിച്ചു വന്നൊന്നുമില്ല. എല്ലാവരും അപ്പം അങ്ങനെ റീൽസ് കാണുന്ന സ്റ്റെപ്പൊക്കെ ഇട്ട് അങ്ങ് ഒരു തുള്ളലങ്ങ് തുള്ളി. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ കേട്ടോ. നമ്മളെല്ലാം കൂടെ ഭയങ്കര ഡാൻസ് ഒക്കെ തന്നെയായിരുന്നു. ഏട്ടയും വലിയ കാര്യമായിട്ടൊന്നും ഡാൻസിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. ഇതൊക്കെ വീഡിയോ ഒക്കെ എടുത്തു തന്നെ ഏട്ടയാണ്. കാരണം അല്ലിക്കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് തന്നെ ഏട്ട അധികം ഒന്നും പങ്കെടുത്തില്ല, അവൻ്റെ ഒപ്പം നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് പിരിഞ്ഞപ്പോൾ രാത്രി പത്ത് മണിയായിട്ടോ. ഞാനൊരു ഡേ ഇൻ my life video എടുത്തേക്കുന്ന ഇന്നത്തെ ദിവസം കേട്ടോ. തുടങ്ങി പോസ്റ്റ് ചെയ്യാം. എന്തായാലും കല്യാണത്തിന് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.